നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂരിൽ ദേശീയപാതയിലെ ഉയരപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ കഷ്ടതകൾ സംബന്ധിച്ച നിരവധി പരാതികൾ ഉയരുകയാണ്. അരൂരിൽ ഹൈവേയുടെ ഇരുവശങ്ങളിലുമായി പ്രവർത്തിക്കുന്ന പത്തോളം സ്കൂളുകൾ തുറക്കുന്നതോടെ സ്കൂളിലേക്ക് വരുന്ന ആയിരക്കണക്കിന് കുട്ടികൾക്ക് ദേശീയപാത മുറിച്ചു കടക്കാൻ കിലോമീറ്ററോളം അധികമായി കാൽനട യാത്ര ചെയ്യുകയോ വാഹനത്തിൽ സഞ്ചരിക്കുകയോ ചെയ്യേണ്ട ഗതികേടാണ് വന്നിരിക്കുന്നത്. വാർത്തകൾ വിശദമായി. അരൂരിൽ ദേശീയപാതയിലെ ഉയരപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ കഷ്ടതകൾ ഏറുകയാണ്. അരൂരിൽ ഹൈവേയുടെ ഇരുവശങ്ങളിലുമായി പ്രവർത്തിക്കുന്ന പത്തോളം സ്കൂളുകൾ തുറക്കുന്നതോടെ സ്കൂളിലേക്ക് വരുന്ന ആയിരക്കണക്കിന് കുട്ടികൾക്ക് ദേശീയപാത മുറിച്ചു കടക്കാൻ കിലോമീറ്ററോളം അധികമായി കാൽനട യാത്ര ചെയ്യുകയോ വാഹനത്തിൽ സഞ്ചരിക്കുകയോ ചെയ്യേണ്ട ഗതികേടാണ് വന്നിരിക്കുന്നത്. ദേശീയപാതയരികിലുള്ള ആരാധനാലയങ്ങളിൽ എത്തിപ്പെടാനും ഈ വിഷമതകൾ താണ്ടണം. മഴ കൂടി വന്നപ്പോൾ ഉയരപ്പാത നിർമ്മാണം മൂലം പാതയരികിൽ നിരവധി വെള്ളക്കെട്ടുകളും കുഴികളും രൂപപ്പെട്ടിരിക്കുന്നത് പ്രശ്നം സങ്കീർണമാക്കിയിട്ടുണ്ട്. ഇടുങ്ങിയ റോഡിലൂടെ വാഹനങ്ങൾ സഞ്ചരിക്കുമ്പോൾ ചെളിവെള്ളം തെറിച്ച് വീണ് യാത്രക്കാരുടെ വസ്ത്രങ്ങളിൽ അഴുക്ക് പുരളാനും ഇടയാകുന്നുണ്ട്. ഇതിനകം ദേശീയപാത ഉയരപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള അപകടങ്ങളിൽ ഇരുപത്തിമൂന്ന് ജീവനുകൾ പൊലിഞ്ഞു കഴിഞ്ഞു. അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ച് ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഉപജീവന സംവിധാനങ്ങൾക്കും സംരക്ഷ ഉറപ്പാക്കണമെന്ന് അരൂർ പഞ്ചായത്ത് മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികളായ V K Suresh, N A Antony തുടങ്ങിയവർ ആവശ്യപ്പെട്ടു.
ഞങ്ങൾക്ക് വ്യാപാരി വ്യവസായികൾക്ക് ഒരുപാട് പരാതികൾ നേരത്തെ മുതലുള്ളതാണ്. ഈ ഉയരപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഈ നാഷണൽ ഹൈവേ അറുപത്തിയാറെന്ന് പറയുന്നത് പതിനായിരക്കണക്കിന് വാഹനങ്ങൾ ഒരു ദിവസം കടന്നു പോകുന്ന പാതയാണ്. ആ പാതയിൽ ഈ വികസന പ്രവർത്തനങ്ങൾ നടത്തിയപ്പോൾ ശാസ്ത്രീയമായ ഒരു പഠനം നടത്തിയില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ആരോപണം. റോഡിന്റെ പകുതി ഉയരപ്പാത നിർമ്മാണത്തിന് വേണ്ടി മാറ്റിവെച്ചു. ബാക്കി വരുന്ന പകുതി ഭാഗത്തുകൂടി വേണം വാഹനങ്ങളും കാൽനട യാത്രക്കാരും മറ്റ് യാത്രക്കാരുമൊക്കെ പോകാൻ. അതെ, അതിനൊരു സൗകര്യം ഉണ്ടാക്കാതെ ആണ് ഈ ഉയരപ്പാത നിർമ്മാണം തുടങ്ങിയത്. അതിന്റെ ഭാഗമായി എന്ത് പറ്റി, ആ സൈഡിലുള്ള വ്യാപാര സ്ഥാപനങ്ങൾ പലതും പൂട്ടേണ്ട അവസ്ഥ വന്നു. ഇപ്പൊ നമ്മൾ നിൽക്കുന്ന സ്ഥാപനം വരെ അതിന്റെ ഭാഗമായി പൂട്ടപ്പെടേണ്ട ഒരു സ്ഥാപനമാണ്. അപ്പോൾ അങ്ങനെ ഒരു ഒരുപാട് വ്യാപാരികൾക്ക് മാത്രമല്ല ജനങ്ങളെ ആകെ ദ്രോഹിക്കുന്ന രീതിയിലേക്കുള്ള ഒരു നിർമ്മാണ പ്രവർത്തനമാണ് ഇപ്പൊ നടക്കുന്നതെന്നുള്ളതാണ് ഞങ്ങൾ വ്യാപാരികൾക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത്. മാസം സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ രണ്ടായിരത്തിലധികം കുട്ടികളാണ് ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകേണ്ടത്. ഇത് മൊത്തം അടച്ചു വെച്ചിരിക്കുന്ന സ്ഥിതി. ഈ മഴക്കാലം കൂടി വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ അവസ്ഥ എന്തായിരിക്കും? ഇപ്പൊ തന്നെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയിട്ട് ഇരുപത്തിനാല് ജീവനാണ് എടുത്തത്. ഇത് ഇതേപോലത്തെ ഒരു അവസ്ഥയിലാണ് ഇനിയും അധികാരികൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇനിയും എത്രയോ ജീവൻ എത്രയോ വിലപ്പെട്ട ജീവൻ നഷ്ടപ്പെടാനുണ്ട്. ഇവിടെ പഞ്ചായത്ത് അധികാരികൾ ശ്രദ്ധിക്കണം. ജീവൻ നഷ്ടപ്പെടാതിരിക്കാനുള്ള എല്ലാവിധ സംവിധാനവും ഇനി ഉടനെ ഉണ്ടാക്കിയില്ലെങ്കിൽ വ്യാപാരി വ്യവസായി എന്നുള്ള രീതിയിൽ അരൂർ യൂണിറ്റ് ഒരു ശക്തമായ പ്രക്ഷോഭ പരിപാടിയിലേക്ക് കടക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
കേന്ദ്ര സർക്കാർ പദ്ധതിയാണെന്ന് പറയുന്നുണ്ടെങ്കിലും ഇവിടുത്തെ സർക്കാരോ ഇവിടുത്തെ പഞ്ചായത്തുകളോ ഇത് എവിടെ തുടങ്ങുന്നു, എവിടെ സമാപിക്കുന്നു എന്ന് ഇതുവരെ അറിഞ്ഞിട്ടില്ല. പ്രവേശനോത്സവം വളരെ ഭംഗിയായി നടത്തുന്നുള്ളൂ. Aroor Saint Augustine Higher Secondary School, Saint Augustine L P School, Mercy School, ഈ മൂന്ന് വിദ്യാലയങ്ങൾ, അതുകൂടാണ്ട് അരൂർ സെയിന്റ് അഗസ്റ്റിൻ ചർച്ച്, ഈ മൂന്ന് സ്ഥലങ്ങളിലേക്കും പോകാൻ എവിടെയാണ് മാർഗം?
ഫലത്തിൽ ഉയരത്തിലുള്ള പാതയിലൂടെ വാഹനങ്ങൾ പാഞ്ഞു പോകുന്നത് കാണാമെന്നല്ലാതെ അരൂർ നിവാസികൾക്ക് യാതൊരു പ്രയോജനവും ലഭിക്കാത്ത ആകാശപാത നിർമ്മാണം മൂലം അരൂരിലും പരിസരത്തുമുള്ള നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ പൂട്ടിപ്പോകേണ്ട ദുരവസ്ഥയും അവർ ചൂണ്ടിക്കാട്ടി. അരൂർ സെന്റ് അഗസ്റ്റിൻസ് പള്ളിയിലേക്കും സമീപത്തെ വിദ്യാലയങ്ങളിലേക്കും പോകേണ്ടവർക്ക് കൂടുതൽ വിഷമതകൾ നേരിടുമെന്നും അവർ കൂട്ടിച്ചേർത്തു. ഉയരപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കളക്ടറുടെ അധ്യക്ഷതയിൽ ആദ്യകാലത്ത് നടന്ന യോഗത്തിൽ ഉരുത്തിരിഞ്ഞ സുരക്ഷാ സംവിധാനങ്ങളും സഞ്ചാരയോഗ്യമായ ഉപറോഡുകളും ഉണ്ടാക്കാമെന്ന വാഗ്ദാനവും ഇതേവരെ നടപ്പിലായിട്ടില്ലെന്നും ഉയരപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഉള്ള പരിഹാരം ഉടനടി ഉണ്ടാകണമെന്നും ആവശ്യപ്പെട്ട് അരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാഖി ആന്റണി ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്. AROOR VISION NEWS ചാനലിന് വേണ്ടി എൽ എസ് അശോക് കുമാർ. നന്ദി.